സുഹൃത്തുക്കളെ, Siberian taiga fire of two thousand three ഇതിനെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വനം കത്തിയതിൽ ഒന്നാണ് Siberian taiga fire of two thousand three. ഇത് എത്രത്തോളം കാട് കത്തിച്ചെന്നറിയോ? ഒരേക്കറോ രണ്ടേക്കറോ മൂന്നേക്കറോ അല്ല, അമ്പത്തഞ്ച് മില്യൺ ഏക്കറുകൾ സ്ഥലമാണ് കത്തുവാനിടയായത്. ഇത്രയും വലിയ സ്ഥലങ്ങൾ കത്തുവാനിടയായത് ഒരു ചെറിയൊരു തീയാണ്. നമ്മളെ നാവും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന നിസ്സാരമായ വാക്ക്, ഓ ഇത് നിസ്സാരമായൊരു വാക്കല്ലേ, അത് അവസാനം എത്തിച്ചേരുന്നത് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലേക്കാണ്. അത്തിവൃക്ഷത്തിൽ നിന്ന് ഒലിവ് പഴമോ മുന്തിരിവള്ളിയിൽ നിന്ന് അത്തിപ്പഴമോ കായ്ക്കുമോ? ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം ഒരിക്കലും പുറപ്പെടുകയില്ല. നമ്മളുടെ ഹൃദയത്തിലെ ചിന്തകൾ മോശമാണെങ്കിൽ, നമ്മളൊരു സമ്മർദ്ദത്തിലായിരുന്നാൽ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത്, ഓ ഞാനിപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാൻ പോകുന്നു. ഇല്ല, നമ്മളാ ഒരു സമ്മർദ്ദത്തിൽ നമ്മളുടെ ചിന്തക്കനുസരിച്ച് മോശമായ രീതിയിൽ പെരുമാറും. അതിലൂടെ വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മളുടെ ചിന്തകൾ നല്ലതാക്കി മാറ്റുക, നമ്മളുടെ അകമയുള്ള മനുഷ്യൻ ഏറ്റവും ബെസ്റ്റാക്കി മാറ്റുക. ബൈബിളിൽ യേശു പറയുന്നു, നിങ്ങൾ സംസാരിക്കുന്ന ഓരോ നിസ്സാരമായ വാക്ക് വാക്കിനും ന്യായവിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇന്ന് തൊട്ടേ നമ്മൾ നമ്മളുടെ അകമയുള്ള മനുഷ്യൻ ഏറ്റവും ബെസ്റ്റാക്കുക. അപ്പോൾ നമ്മൾ ഏത് സമ്മർദ്ദത്തിലായിരുന്നാലും ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ, മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനും മറ്റുള്ളവരെ ക്ഷമിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനും എല്ലാം സാധിക്കും. നമ്മളുടെ ഉറവ നല്ലതാണെങ്കിൽ ആ ഉറവയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും നല്ലതായിരിക്കും. Thank you.